നമ്മളെ കൂട്ടുകാരുടെ കല്യാണം, കുട്ടീന്റെ കല്യാണം ആയതുകൊണ്ടൊന്നും ഉത്സവമാണ്.
ഉത്സവമാണ്, ഒന്നും നോക്കൂല, ആഘോഷിക്കുക,
ഒന്നും നോക്കൂല, ആഘോഷിക്കുക.
കട്ടാക്കല്ലേ? ഇജ്ജ് പണിയെടുക്കാതെ ഇവിടെ വന്ന് നക്കാൻ വന്നതല്ലേ?
കട്ടാക്കൂല.
ഞാൻ ഇവിടെ നല്ല പണിയെടുത്തിട്ടാ നക്കണേ കേട്ടോ.
കുഞ്ഞാലിനോട് ചോദിച്ചോക്ക്, നമ്മളല്ലേ ഇവിടുത്തെ മെയിൻ?
എന്ത്
എടാ പോട്ടെ, ഇവിടുത്തെ എ ടു സെറ്റ് ഞങ്ങളാണ്.
ഞങ്ങളാണ്. ആ
നിങ്ങള്
സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ സഹായവും.
രണ്ടാളും.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഒന്ന് വാപ്പുട്ടിയാക്കാൻ്റെ മോളെ കല്യാണം കേട്ടോ. അപ്പോൾ കല്യാണത്തലേന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സജീവമായിട്ട് ഭക്ഷണം കഴിക്കലും സപ്ലൈങ്ങും ഇങ്ങനെ അങ്ങനെ കേട്ടോ, നല്ല പരിപാടിയിലാട്ടോ. ദാ ഈ നിൽക്കുന്നത് അയൽവാസിക്കാരനായ കുഞ്ഞാണി കേട്ടോ. കുഞ്ഞാണി നല്ല അധ്വാനത്തിലാണുള്ളത്. അതേപോലെ ദാ ഈ കാണുന്ന ആള് മെയിനാകാനായിട്ട് നടക്കുകയാണ്. വെറുതെ സപ്ലൈ ചെയ്യുക അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ആളാകാൻ വേണ്ടിയിട്ട് എല്ലാ കല്യാണ പരിപാടികളും ഉണ്ടാവില്ല, അതേപോലത്തെ ഒരു മുതലാണ് ഈ കുഞ്ഞാണിയൊക്കെ.
കല്യാണം പറഞ്ഞിക്കണോ?
എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ എല്ലാ പറയാതെ പോണ ആളാണ്.
പറയാത്ത പറയാത്ത കല്യാണത്തിന് പോളാണല്ലേ നിങ്ങള്?
പോട്ടെ, ഞാൻ ഈ മഹലിന്റെ സെക്രട്ടറി എന്നോട് പറയണം.
ആ ആ ആയിക്കോട്ടെ.
നല്ല അടിപൊളി സ്റ്റേജും കാര്യങ്ങളൊക്കെ കെട്ടിക്കണം കേട്ടോ. കുട്ടികളൊക്കെ നല്ല കളിയിലാണ് സ്റ്റേജിൽ. സ്റ്റേജിൻ്റെ അടുത്ത് നിൽക്കണ ഇതാണ് പെണ്ണിൻ്റെ അപ്പ, നമ്മളെ പ്രിയപ്പെട്ട വാപ്പുട്ടിയാക്ക.
ചോറ് നിക്കണ.
ഞാൻ ചോറുന്നു, നിങ്ങൾ കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കഴിക്കാം.
ആ അത് മതി, അത് കേട്ടെ,
നിങ്ങളൊക്കെ കഴിച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ആത്താവുള്ളൂ അല്ലേ? ആയിക്കോട്ടെ.
എല്ലാവരും സജീവമായിട്ട് കല്യാണത്തലേന്ന് ഉഷാറാക്കി കൊണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരാളെ കണ്ടിട്ടോ, ബന്ധുക്കാരനാണ്, ആളെ കാണിച്ചു തരാം, അതാ കണ്ടോളി.
ഞാനാണ്.
ആ ചോറുന്നു, നിങ്ങൾ ചോറുന്നിട്ടില്ല?
അല്ല, ഇല്ല, ഞാൻ ചോർന്നു. ഞാൻ ഇവിടെ മഗ്‌രിബ് മുതലുണ്ട്.
എന്തൊരു കുടുംബക്കാരനായിട്ട്
ഈ വണ്ടി വണ്ടിയായിട്ട് അതിലെ പോണ് കണ്ടു. ഞാൻ അന്ന അതിലൊക്കെ തിരയുന്നു.
തന്നെ ഒരു കുടുംബക്കാരനായിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് ഒരു കല്യാണ പെരയില്.
ആ ആറ് മണിക്ക് വന്നിക്കണ്. ഞാൻ തന്നെയല്ലേ മൊത്തം സപ്ലൈ.
നിങ്ങളാണ് മെയിന്, മെയിനാകും.
മെയിൻ ഞാനാണ്. ആ കുഞ്ഞാണിയെ ചോദിച്ചോക്കാ, കുഞ്ഞാലിനോട് ചോദിച്ചോക്ക്, നമ്മളല്ലേ ഇവിടുത്തെ മെയിൻ?
എന്ത്
എടാ പോട്ടെ, ഇവിടുത്തെ എ ടു സെറ്റ് ഞങ്ങളാണ്.
ഞങ്ങളാണ്. ആ
നിങ്ങള്
സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ സഹായവും ഇവിടെ എല്ലായിടത്തും ഞങ്ങളാണ്.
രണ്ടാളും പറയാ പറയാത്ത കല്യാണത്തിന് പോകല് പരിപാടിയാണ് ഈ കാണുന്ന രണ്ടാക്കുള്ള പരിപാടി.
ഉറുപ്പ്യ വെക്കൂല.
ഒരു ഉപ്യ വെക്കൂല പെണ്ണിനെ കെട്ടിച്ചാണെങ്കിലും.
ഇല്ലല്ല, അഞ്ഞൂറ് കണേല് ഇരുന്നൂറ് വലിക്കും.
പന്തല്ലൂർ
ഈ നാട്ടിലത്തെ ഏറ്റവും വലിയ ഉടായ്പാണ് ഈ നിക്കണത്.
അയറ്റങ്ങോട്ട് പോയി, പോയി കോട്ടൊക്കെ പോയി.
കോട്ടക്കൽ
ഇതന്നെ പണി, എല്ലാ കല്യാണ പെരയിലും ഇതന്നെ പരിപാടി. വെറുതെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും.
നിങ്ങളെ അയൽവാസിയല്ലേ, ഒന്നും പണിയെടുത്തൂടെ ഇവിടെ?
അയൽവാസിയാണ്. എന്ത് പണി?
എന്ന് ആ അതതിന്റെ ഇടയ്ക്ക് ഒരാളിടാ എന്റെ അടുത്ത് കല്യാണം പറഞ്ഞിക്കണോ?
അല്ല, ഇനി എന്ത് പണിയാ?
ഇപ്പൊ വന്നിട്ടുള്ളല്ലോ, ഇപ്പൊ വന്നിട്ടുള്ളല്ലോ.
ഏ
ആ
ഇവിടെ
എപ്പോ എത്ര
അല്ല, ഞാൻ നോക്കേ ഇസ്മായിലേ,
ഞങ്ങൾ ഉച്ച മുതൽ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ.
തന്നെ
ഞാൻ ഒരവസരം കൊണ്ടാ, ഞാൻ മാനേജറാണ്, ഞാൻ ഇത് നോക്കി നടക്കാനുള്ള
Welcome പോയി.
എല്ലാരും നോക്കണോരൊക്കെ മാനേജർമാരാണ് ഈ കല്യാണ പേരയില്.
ആളാണ്. ആ ഞാൻ ഇത് നോക്കി നടക്കുക, അതാണ് നമ്മളെ ഫ്രണ്ട്സിന്റെ ഒക്കെ കുട്ടീന്റെ കല്യാണമാണ്.
കട്ടാക്കല്ലേ? ഇജ്ജ് പണിയെടുക്കാതെ ഇവിടെ വന്ന് നക്കാൻ വന്നതല്ലേ?
കട്ടാക്കൂല.
ഞാൻ ഇവിടെ നല്ല പണിയെടുത്തിട്ടാ നക്കണേ കേട്ടോ.
ഏതായാലും രാത്രിക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിഞ്ഞ് നമുക്ക് രാവിലെ കാണാം കേട്ടോ. കല്യാണ ദിവസം ഇന്ന് എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കണ തിരക്കിലാട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണുള്ളത്. അപ്പോൾ ഇന്ന് വന്നപ്പോഴും നമ്മളെ കുഞ്ഞാണി നല്ല സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കുഞ്ഞാണി മാത്രമല്ല, നമ്മളെ മെയിനാകണ കുഞ്ഞാണി അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കണുണ്ട് കേട്ടോ. തൊട്ടിപ്പുറത്ത് തന്നെ ദാ നമ്മളെ വാപ്പുട്ടിയാക്ക, നമ്മളെ പെണ്ണിൻ്റെ ഒപ്പം അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാറുണ്ട് കൊണ്ടുപോകണ്. ആരാ നോക്കി നോക്കാം.
വാടാ ഇസ്മായിലേ, ഡബിളായിട്ട് ഒരു വീട് എടുക്ക്.
ഏ ഇതാണ് പെണ്ണിന്റെ വാപ്പ. പിന്നെ ആരാന്ന് ഒപ്പം വന്നിക്കണ്?
ഇതാ മുതലാളിമാരുണ്ട്. ഇതാണ് എന്റെ മുതലാളി.
നിങ്ങളെ മുതലാളിമാരാ? എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് ഷാജി.
ഷാജിക്ക.
ഫരീദ്.
ഫരീദ്ക്ക, ഷാജിക്ക, രണ്ട് ഡബിൾ ഷാജിയാണ്.
ഞാനും ഷാജി. രണ്ട് ഷാജി. നല്ലൊരു സ്പീച്ച് നടത്തി തരും.
നല്ലൊരു ആക്ടറാണ് ഇത്ര മൂപ്പര്.
ആ, നിങ്ങള് കണ്ടന്റ് കൊടുക്കി.
അവസരം തന്നാല് നല്ലൊരു ആക്ടറാണിത്.
അത് മാത്രല്ലടാ, പിന്നെ വാപ്പുട്ടി അവിടെ വളാഞ്ചേരി നിന്നിട്ട്, പുത്തനത്താണി നിന്നിട്ട് ഒരുപാട് കാലം വർക്ക് ചെയ്താണ്.
ഏ ഏ വർക്ക് ചെയ്തത്,
സ്നേഹത്തിനെ പുറത്ത് ഇത്രയും മൂപ്പര് ഓടി വന്നത്.
ഓടി വന്നത്. അതെ അതെ, അതാണ് സ്നേഹബന്ധാണ് നമുക്ക് വേണ്ടത് മെയിനായിട്ട്.
നമ്മുടെ നാട്ടിലത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ ഇന്നും ആ പഴയ കാല സിസ്റ്റങ്ങൾ ഇന്നും കുറച്ചൊക്കെ നിലനിൽക്കുന്ന ഒരു കല്യാണ വീടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. കല്യാണ തലേന്ന് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലുള്ള ഉമ്മമാരും എല്ലാവരും കൂടി ചേർന്ന് ഉള്ളി തൊലിക്കൽ ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളും കാര്യങ്ങളും കാണാൻ കഴിയും. പിന്നെ തൊട്ടടുത്തുള്ള അയൽവക്കത്തുള്ള ആണുങ്ങളൊക്കെ കൂടി ചേർന്ന് ചെറിയൊരു പന്തലൊക്കെ കെട്ടി അങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ചയാണ് ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. പിന്നെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നാലും അഞ്ചും ആറും ഐറ്റംസ് പല വിഭവങ്ങൾ ഭക്ഷണങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഒക്കെ ഒരു ബിരിയാണി അല്ലെങ്കിൽ ഒരു കബ്സ, കൂടുതലും ബിരിയാണി കേട്ടോ. അത് ബീഫ് ചിക്കൻ ഏതും ആകാം. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെയാണ് നമ്മളെ നാട്ടിലുള്ള ഒരു കല്യാണ വിശേഷം കേട്ടോ. ഇന്ന് ചില കല്യാണ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നാലും അഞ്ചും ഐറ്റംസ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കുറേ കൊട്ടിക്കളയുക, കുഴിച്ചു മൂടുക, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാറുണ്ട്. എന്തായാലും നമുക്ക് ചോറ് വിളമ്പണോടത്ത് നമ്മളെ അളിയാക്കി ലത്തിയാക്കി ഒക്കെ ഉണ്ട്. അവരോട് വിശേഷങ്ങളൊന്ന് ചോദിച്ചു നോക്കാം.
അളിയാക്ക, അളിയാക്ക, നല്ല മെയിനാണല്ലേ നിങ്ങളെ മെയിൻ ഇവിടെ?
ആ, ഞാൻ ഇന്ന് നമ്മളെ സഹോദരന്റെ കല്യാണ.
സഹോദരന്റെ മോളെ.
ഏ സഹോദരൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരൻ, പിന്നെ നമ്മളെ അയൽവക്കക്കാരനാണ്.
ആ ആ ആ ആ
ഏ അപ്പൊ പിന്നെ നമ്മള് മെയിൻ ആവണ്ടേ,
മെയിനാകണം. ബീഫിന്റെ സ്പെഷ്യലാണല്ലോ എത്തിയാക്ക.
സ്പെഷ്യലിസ്റ്റാണ്.
അളിയാക്ക പിന്നെ ഓൾറൗണ്ടാണ്.
ആ,
എന്ത്
ഇന്ന് നമ്മളെ കൂട്ടുകാരന്റെ കല്യാണം, കുട്ടീന്റെ കല്യാണം ആയതുകൊണ്ട് ഇന്ന് ഉത്സവമാണ്.
ഉത്സവമാണ്, ഒന്നും നോക്കൂല, ആഘോഷിക്കുക.
ആ, ഒന്നും നോക്കൂല, ആഘോഷിക്കുക.
പന്തലിൻ്റെ ഒരു മൂലക്കൊക്കെ നോക്കിയപ്പോൾ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ബന്ധുക്കാരൻ കല്യാണത്തിന് എപ്പോഴെത്തി? ഏ ബന്ധുക്കാരൻ എപ്പോഴെത്തി കല്യാണത്തിന്?
ഏ ഞാൻ ഇന്നലെ രാത്രി ഫുള്ളായിട്ടുണ്ടായിരുന്നു.
ഇതുവരെ പോയിട്ടില്ല.
ഇല്ലല്ല, പോയി ഇടക്കൊന്ന് പോയി.
മാറ്റാ
പാവം കുറേ നേരം എല്ലാവരും ക്ഷണിക്കാനും സ്വീകരിക്കാനും നിന്നപ്പോൾ നമ്മളെ വാപ്പുട്ടിയക്കാക്ക് നല്ല വിശന്നിക്കണു കേട്ടോ. അപ്പോൾ എന്തായാലും വാപ്പുട്ടിയൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. കല്യാണ പേരൻ്റെ പുറത്തേക്ക് വന്നപ്പോൾ നമ്മളെ ബായി നല്ല ഐസ് കച്ചവടത്തിലാട്ടോ. അതിൻ്റെ നേരെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരാളെ കണ്ടു. നമ്മളെ കാണാതെ മുങ്ങിയതാണേ.
നല്ല ആളാ, ഞങ്ങളൊന്നും കൂട്ടാതെ ഒറ്റക്ക് വന്നിരുന്നിട്ട് ഐസ് തിന്നല്ലേ?
എനിക്കന്നെ വേറെ ആൾ വാങ്ങി തന്ന. ഏ അല്ല, എനിക്ക് ഇപ്പം വാങ്ങി തന്ന നമ്മളെ എന്താ മിലിറ്ററിക്കാരുടെ പേരെന്താണ്?
ആര്? ആ സൈറോ?
സയ്യർ.
ആ ആയിക്കോട്ടെ.
വല്ലായി സയ്യറോട് ചോദിച്ചു നോക്കി.
എന്തായാലും ഞങ്ങളെ കൂട്ടാതെ ഒറ്റക്ക് തിന്നാ മോശല്ലേ പറയും.
കല്യാണപ്പേരൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ പുതിയ ഗ്രൗണ്ട് ഉള്ളത് കേട്ടോ. നമ്മളെ നാട്ടിലുള്ള മുഴുവൻ നാട്ടുകാരും യുവാക്കളും എല്ലാവരുടെയും കഷ്ടപ്പാടാണ് ഈ ഒരു ഗ്രൗണ്ട്. ഗ്രൗണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് പറയും. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് വീണ്ടും കാണാം. Okay, bye.